വിവാഹം വളരെ ചർച്ചയേറി നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണിപ്പം. വിവാഹം വിവാഹത്തെപ്പറ്റി ഞാൻ പ്രാരംഭമായി പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇസ്ലാമിൻ്റെ കൺസെപ്റ്റിലുള്ള വിവാഹം എന്ന് പറയുന്നത് ഹസരത്ത് മുഹമ്മദിനും മുഹമ്മദ് രാജ്യങ്ങളെ പിടിച്ചടക്കുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണ്. ആ വിവാഹത്തിന് യാതൊരു പവിത്രതയുമില്ല, അതിനൊരു യാതൊരു പാവനതയുമില്ല. അത് നമ്മളിപ്പോൾ കാണുവാനായിട്ട് പോവുകയാണ്. നമ്മളോട് ചോദിക്കുന്ന ഇവർ പറയുന്നത്, ലവ് ജിഹാദൊക്കെ നടക്കുമ്പോൾ പറയുന്നത്, രണ്ട് ഒരു സ്ത്രീയും ഒരു പെണ്ണും ചെറുക്കനും തമ്മിൽ സ്നേഹിച്ചാൽ എന്താണതിൽ തെറ്റ്? ആ സ്ത്രീയുടെ സ്വാതന്ത്ര്യമല്ലേ അത്? ഇത് ആര് പറഞ്ഞു? നിങ്ങളുടെ ഹസരത്ത് മുഹമ്മദ് നിങ്ങളെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ? സഹി മുസ്ലിം ബുക്ക് എട്ട്, ബുക്ക് ഓഫ് സക്ലിംഗ്, ഹദീസ് നമ്പർ മൂവായിരത്തി നാൽപ്പത്തി അമ്പത്തിയേഴ് പ്രകാരം, മൂവായിരത്തി നാനൂറ്റി അമ്പത്തിയേഴ് പ്രകാരം ഹസരത്ത് മുഹമ്മദ് പറയുന്നത് നാല് കാരണങ്ങളാണ് കല്യാണം കഴിക്കുവാൻ. ഒന്ന്, പെണ്ണിൻ്റെ സ്വത്ത്, പെണ്ണിൻ്റെ സ്റ്റാറ്റസ്, പെണ്ണിൻ്റെ സൗന്ദര്യം, പെണ്ണിൻ്റെ മതം. ഇതിലെവിടാ സ്നേഹം പറഞ്ഞിരിക്കുന്നത്? ചെറുക്കനും പെണ്ണിനും തമ്മിൽ സ്നേഹിക്കാൻ കഴിയത്തില്ലേ? അത് നിങ്ങളുടെ ഹസരത്ത് മുഹമ്മദിന് അറിയത്തില്ലായിരുന്നോ? അദ്ദേഹം പറയേണ്ടിയില്ലായിരുന്നോ? സ്നേഹമാണ് അടിസ്ഥാനം വിവാഹത്തിൻ്റെ എന്ന് അദ്ദേഹം പറയേണ്ടിയില്ലായിരുന്നോ? സ്വത്ത് പറഞ്ഞത് കാരണം അദ്ദേഹം അങ്ങനെ കല്യാണം കഴിച്ചത്, ആദ്യത്തെ ഭാര്യ കല്യാണം കഴിച്ചത് സ്വത്തിന് വേണ്ടിയാ. സ്വത്തിന് വേണ്ടി, സ്റ്റാറ്റസിന് വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി ആണ് ഹസരത്ത് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ പറഞ്ഞിരിക്കുന്നതല്ല. പിന്നെ പെണ്ണിൻ്റെ സ്വാതന്ത്ര്യം ഇപ്പം പറയുന്നതാണ്, അയ്യോ അവളുടെ സ്വാതന്ത്ര്യമല്ലേ? സ്വാതന്ത്ര്യമാണെന്ന് നിങ്ങൾ ഹസരത്ത് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ മുഹമ്മദ് ഹസരത്ത് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഹദീസ് ഇങ്ങോട്ട് എടുത്തേ, ഖുറാനിൽ നിന്ന് വാക്യം ഒന്ന് എടുത്തേ. ഹസരത്ത് മുഹമ്മദ് പറഞ്ഞിരിക്കുന്നത് സുബൈ ഇബ്ൻ മജ്ജ വോള്യം മൂന്ന് ബുക്ക് ഒമ്പത് ഹദീസ് നമ്പർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് പ്രകാരം പറയുന്നത്, സ്വന്തമായിട്ട് വിവാഹം അറേഞ്ച് ചെയ്യുന്നവൾ അവൾ വ്യഭിചാരിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവളുടെ സ്വാതന്ത്ര്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവൾ വ്യഭിചാരിയാണെന്നാണ് പറയേണ്ടത്. ഇന്ന് ലവ് ജിഹാദ് പ്രകാരം നടക്കുമ്പം അപ്പൻ്റെയും അമ്മയുടെയും പെർമിഷൻ ഇല്ലാതെ കല്യാണം കഴിക്കുന്ന എല്ലാ പെണ്ണും ഖുറാന്റെ നിയമപ്രകാരം, എൻ്റെ ഇത് പ്രകാരമല്ല, എൻ്റെ വീക്ഷണപ്രകാരമല്ല, എനിക്ക് വ്യത്യസ്തമായ ഒരു ബൈബിൾ വീക്ഷണമുണ്ട്. എന്നാൽ ഖുറാന്റെ വീക്ഷണപ്രകാരം അവൾ വ്യഭിചാരിയാണെന്നാണ് പറയേണ്ടത്. പക്ഷെ പൊതുസമൂഹത്തിൽ വരുമ്പം സ്വാതന്ത്ര്യം, സ്നേഹം എന്നുള്ളതായ വാക്കുകളാണ് നമ്മളിത് കേൾക്കുന്നത്. തിമ്രിദി വോള്യം രണ്ട് ബുക്ക് ആറ് ഹദീസ് നമ്പർ ആയിരത്തി നൂറ്റി ഒന്ന് രണ്ട് നൂറ്റി ആയിരത്തി നൂറ്റി രണ്ട് പ്രകാരം സ്വന്തം രക്ഷിതാവിൻ്റെ, സ്വന്തം ഗാർഡിയൻ്റെ പെർമിഷൻ ഇല്ലാതെ കല്യാണം കഴിക്കുന്ന എല്ലാ വിവാഹവും ഇൻവാലിഡ് ആണെന്ന് ഹൈക്കോർട്ടല്ല പറഞ്ഞേക്കുന്നത്, ഹസരത്ത് മുഹമ്മദാണ് പറഞ്ഞിരിക്കുന്നത്.
അതിനെന്തു കൊടുക്കണം? അവളുടെ പ്രൈവറ്റ് പാർട്ട് ഉപയോഗിച്ചതിൻ്റെ വില കൊടുത്തേക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെൻ്റെ ഭാഷയല്ല, ഹസരത്ത് മുഹമ്മദ് ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ പറയുന്നതിൽ ഞാൻ ക്ഷമ യോജിക്കാൻ പോകുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്. അദ്ദേഹമാണ് ക്ഷമ ചോദിക്കണമെങ്കിൽ ക്ഷമ ചോദിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഭാഷ ഞാൻ പറയുന്നുള്ളൂ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ചിന്ത. ഞാൻ ആരംഭമായി ഇന്നത്തെ സമകാലിക ഇതിൽ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ എന്താണ് ഇസ്ലാം പ്രകാരമുള്ള വിവാഹം? ഇസ്ലാം പ്രകാരമുള്ള വിവാഹം അറിയണമെങ്കിൽ നമ്മൾ ആ ബഹുദൈവ വിശ്വാസം കണ്ടതുപോലെ അന്ന് നിലനിന്നിരുന്നതായ ഒരു വിവാഹത്തെപ്പറ്റി ഹൈഷ പറയുന്നുണ്ട്. സുന്ന അബു ദാവൂദ് ബുക്ക് പന്ത്രണ്ട്, ബുക്ക് ഓഫ് ഡൈവേഴ്സ്, ഹദീസ് നമ്പർ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് പ്രകാരം പറയുന്നത് ഇസ്ലാമിന് മുമ്പ് നാല് തരത്തിലുള്ള വിവാഹം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ വിവാഹത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിച്ച് അവരവരുടെ വീട്ടിൽ പോയി താമസിക്കും. അതൊന്നാമത്തെ വിവാഹം. രണ്ടാമത്തെ വിവാഹ പ്രകാരം രണ്ടാമത്തെ വിവാഹ പ്രകാരം ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചതിന് ശേഷം ആ സ്ത്രീയെ മറ്റൊരു പുരുഷന് അവിടുത്തെ ഏറ്റവും പ്രമാണിക്ക് സംഭാവന ചെയ്യും. ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്ന ഐഷ പറഞ്ഞിരിക്കുന്ന സംഭവം സംഭാവന ചെയ്യും. കാരണം ആ പ്രമാണിയിലൂടെ ഒരു മകൻ ജനിക്കേണ്ടതിന് വേണ്ടി. മൂന്നാമത്തെ വിവാഹം എന്ന് ഇവരുടെ ഇവരുടെ ബുക്ക് പ്രകാരം പറയുന്നത് പത്ത് പുരുഷന്മാർ ഒരു സ്ത്രീയുടെ അടുക്ക ചെല്ലും. അതിനെയും വിവാഹം എന്നാണ് പറയുന്നത്. പത്ത് പുരുഷന്മാർ ഒരു സ്ത്രീയുടെ അടുക്ക ചെല്ലും. എന്നിട്ട് അവർ മാറി മാറി ബന്ധപ്പെടും. അവൾ ഗർഭിണിയായി കഴിയുമ്പം അവൾ നിശ്ചയിക്കും ഇതാരുടെ കൊച്ചാണ്. നാലാമത്തെ വിവാഹം എന്ന് പറയുന്നത് നാലാമത്തെ വിവാഹം എന്ന് പറയുന്നത് ഒരു സ്ത്രീ കണ്ട നാട്ടുകാരെ എല്ലാം, അതിനെയും വിവാഹം എന്നാണ് പറയുന്നത്, കണ്ട നാട്ടുകാരെ എല്ലാം വിളിച്ച് വീട്ടിൽ കയറ്റും. അതും ഇസ്ലാമിന് മുമ്പുണ്ട ചരിത്ര പശ്ചാത്തലത്തിലുള്ള വിവാഹമാണ്. ഞാൻ ഒരു അത് ഒരു വിഷയത്തിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ഇസ്ലാമിക ചരിത്രം വായിക്കുമ്പം അപ്പൻ മരിച്ചു കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് ജനിച്ച കുട്ടികളെ പറ്റിയൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, അല്ലേ? പിതാവ് മരിച്ചു കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് ജനിച്ച കുട്ടികൾ, ഇതെങ്ങനെയാണെന്ന് നമ്മൾ പലപ്പോഴും അതിശയപ്പെട്ടു പോകാറുണ്ട്. മൂന്നാമത്തെയോ നാലാമത്തെയോ വിവാഹമായിരിക്കും അത്. ഈ പറഞ്ഞിരിക്കുന്നതിൽ മൂന്നാമത്തെ നാലാമത്തെ വിവാഹമാണെങ്കിൽ സ്ത്രീയാണ് നിശ്ചയിക്കുന്നത്. അനേക പുരുഷന്മാർ വന്നു പോയി കാണും, അതിൽ സ്ത്രീയാണ് നിശ്ചയിക്കുന്നത് ഇവിടെ ആരുടെ മകനാണ്. അങ്ങനെ ജനിച്ചവരൊക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. എന്നാൽ അതല്ല എൻ്റെ വിഷയം എന്നുള്ളത് കൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. ഇവിടെ എല്ലാം സ്ത്രീ ഒരു ലൈംഗിക ഒബ്ജക്റ്റ് മാത്രമാണ്, ഒരു സെക്സ് ഒബ്ജക്റ്റ് മാത്രമാണ് ഇസ്ലാമിന് മുമ്പുള്ള ഒരു വീക്ഷണമെന്ന് പറയുന്നത്. ഇതിനെ തൻ്റെ യുദ്ധകുതിയന്മാരായ ഭടന്മാർക്ക് വേണ്ടി മുഹമ്മദ് ഒന്ന് മാറ്റിയെന്നുള്ളതേ ഉള്ളൂ, ഇക്വേഷൻ ഒന്ന് മാറ്റിയെന്നുള്ളതേ ഉള്ളൂ. ഈ ബന്ധങ്ങളെല്ലാം ഇന്ന് ഇസ്ലാമിൻ്റെ ബുക്ക് സ്റ്റോത്തിനകത്ത് കിടപ്പുണ്ട്. ഒന്നാമത്തേത് പറയുന്നത് നിക്കാ, സുര നാലിൻ്റെ സുരത്ത് നാലിൻ്റെ മൂന്നില് രണ്ടോ മൂന്നോ നാലോ പേരെ കല്യാണം കഴിക്കാം. ഇനി അതിനൊന്നും നിങ്ങൾക്ക് ആസ്തി ഇല്ലെങ്കിൽ ഒരാളെ ഒരാളെ കല്യാണം കഴിക്കാമെന്നല്ല പറയുന്നത്. രണ്ടോ മൂന്നോ നാലോ പേരെയാണ് നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്. എന്നാൽ അതെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് കഴിയത്തില്ലെങ്കിൽ ഒരു കോംപ്രമൈസ് എന്നുള്ള നിലയിൽ ഒരു പെണ്ണെ കല്യാണം കഴിച്ചു, അതാ പറയുന്നത്. നേരെ തിരിച്ചല്ല, തിരിച്ചാണെന്ന് ഇവർ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ തിരിച്ചല്ല പറഞ്ഞിരിക്കുന്നത്.
എന്നാൽ രണ്ടാമത്തേതായ ഇസ്ലാമിലുള്ളതായ ഒരു വിവാഹമുണ്ട്, ടെമ്പററി മാരേജ്. നമ്മൾ വായിച്ചല്ലോ, പത്ത് പുരുഷന്മാർ ഒരുമിച്ച് ഒരു സ്ത്രീയുടെ ഒന്നിൽ പോകുന്നതാണ് നേരത്തെ ഇസ്ലാമിന് മുമ്പുണ്ടായിരുന്നത്. മുഹമ്മദ് അതിൽ ക്യൂ ഏർപ്പെടുത്തി, അതാണ് അദ്ദേഹത്തിൻ്റെ വിജയം. മറ്റേത് പത്ത് പുരുഷന്മാർ ഒരുമിച്ചാണ് വരുന്നത്. ഇപ്പം അതല്ല, ഇപ്പം അത് മാറ്റിയിട്ട് ആദ്യത്തെ ആൾ വന്ന് മൂന്ന് ദിവസം ഒരു വസ്ത്രം കൊടുത്തിട്ട് അദ്ദേഹം മാരി ചെയ്യും, കല്യാണം കഴിക്കും. സഹി അൽ ബുഖാരി വോള്യം ഏഴ് ബുക്ക് അറുപത്തിരണ്ട് ഹദീസ് നമ്പർ പതിമൂന്ന് പ്രകാരം. അത് കഴിഞ്ഞിട്ട് ആ മൂന്ന് ദിവസം കഴിയുമ്പോൾ ആ വിവാഹം ഓട്ടോമാറ്റിക്കലി കഴിഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആൾ വരും. ഇങ്ങനെ പത്തോ പതിനഞ്ചോ നൂറോ പേർക്ക് വന്ന് പോവാം. അവരെല്ലാം ഇവളിൽ വിവാഹിതരായി. ഇത് ഇസ്ലാമിലുണ്ടായിരുന്നതാണ്. ഇന്നും ഷിയ മുസ്ലിമുകളുടെ നിലനിൽക്കുന്നതായ വിവാഹമാണ്. ഇന്നും സുന്നി മുസ്ലിങ്ങൾ ഇത് നിന്നുപോയി, പ്രവാചകൻ പിന്നെ ഇത് നിർത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ പ്രവാചകൻ ഇത് പിന്നീട് നിർത്തിയിട്ടില്ല, അത് വെറുതെ പറയുന്നതാണ്. കാരണം സഹി മുസ്ലിം ബുക്ക് എട്ട് ഹദീസ് നമ്പർ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം അബൂബക്കറിൻ്റെയും, അതായത് മുഹമ്മദ് മരിച്ചു കഴിഞ്ഞ് രണ്ട് ഖലീഫമാരാണ് അബൂബക്കറും ഉമറും, അവരുടെ കാലത്ത് പോലും ഇവരിത് ആസ്വദിച്ചിരുന്നു എന്നാണ്, ബെനിഫിറ്റിംഗ് എന്നാണ് പറയുന്നത്. അത് പ്രയോജനപ്പെടുത്തിയിരുന്നു ഈ വിവാഹം. നിങ്ങൾ ചിന്തിക്കണം, ഇതാണ് ഇവരുടെ വിവാഹ സങ്കല്പം. ഇത് ഇവരുടെ വിവാഹ സങ്കല്പമാണ്. അത് മാത്രമല്ല, മൂന്നാമത്തൊരു തരമുണ്ട്, മൂന്നാമത്തെ വിവാഹം. മൂന്നാമത്തെ വിവാഹം സൂര ഇരുപത്തി മൂന്നിൻ്റെ അമ്പത്തി ആറ്, നിങ്ങളുടെ അധീനതയിലുള്ള അടിമ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. അവരെ കല്യാണമൊന്നും കഴിക്കണ്ട, കല്യാണമൊന്നും കഴിക്കണ്ട, വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന പെണ്ണ്, അവളുമായിട്ടുള്ള ബന്ധം, അതും അള്ളാഹു അനുവദിച്ചിരിക്കുന്നതാണ്. നാലാമത്തേതായി അള്ളാഹു അനുവദിച്ചിരിക്കുന്നതായ ബന്ധം സഹി മുസ്ലിം ബുക്കെട്ട് ഹദീസ് നമ്പർ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം തടവുകാരികളായി യുദ്ധത്തിന് പോയി തടവുകാരികളായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, I S ഒക്കെ പിടിക്കുന്ന, ഇസ്ലാമിക് സ്റ്റേറ്റ് ഒക്കെ പിടിച്ച് സ്ത്രീകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബലാത്സംഗമാണ്. അതും അള്ളാഹുവിൻ്റെ പ്രവാചകൻ അനുവദിച്ചു കൊടുത്തിരിക്കുന്നതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നിലവാരമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഇസ്ലാമിക്കിലെ നാല് വിവാഹ നിയമങ്ങളാണ് അദ്ദേഹം പഠിച്ചു വച്ചിരിക്കുന്നത്. ആ നാല് നിയമ വിവാഹങ്ങൾ അല്പം മോഡിഫിക്കേഷൻ ചെയ്ത് തൻ്റെ തൻ്റെ അനുയായികൾക്ക് കൊടുത്തു എന്ന് മാത്രമേ വിവാഹത്തിലുള്ളൂ. ഈ വിവാഹം എന്ന് പറയുന്നത് എന്താണ് പ്രിയ സ്നേഹിതരെ? സഹി ബുഖാരി വോള്യം അഞ്ച് ബുക്ക് അമ്പത്തി ഒമ്പത് ഹദീസ് നമ്പർ അറുന്നൂറ്റി മുപ്പത്തേഴ് പ്രകാരം സ്വന്തം മരുമകൻ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തിട്ട്, തടവുകാരിയായിട്ടുള്ളൊരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തിട്ട് വേറൊരാൾ വന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ മുഹമ്മദ് പറയാണ്, ഹസ്രത്ത് മുഹമ്മദ് പറയാണ്, നീ ചിന്തിക്കുന്നുണ്ടോ അവൾക്ക് അതിന് അവൻ അതിലും നല്ല പെണ്ണെ കിട്ടത്തില്ലെന്ന്. സ്വന്തം മരുമകൻ റേപ്പ് ചെയ്തിട്ട് വന്നപ്പം അമ്മായിപ്പം പ്രോത്സാഹിപ്പിക്കുക. നമ്മൾ ചിന്തിക്കണം, ഇതാണ് ഇവരുടെ വിവാഹ സങ്കല്പം. ഇത് ഇവരുടെ വിവാഹ സങ്കല്പമാണെങ്കിൽ നമ്മൾ ഒന്നോർക്കണം, ഒന്നോർക്കണം, സ്നേഹമെന്ന് പറഞ്ഞ ഒന്ന് ഇവരുടെ ഇതിലില്ല.
സ്നേഹമില്ല. ഒരു സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവളോട് കള്ളം പറയാം, താക്കിയ കള്ളം പറയാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. നിനക്ക് എനിക്ക് നിന്നോട് സ്നേഹമാണെന്ന് ഇവർക്ക് പറയാം. പറഞ്ഞു കഴിഞ്ഞ ശേഷം വിവാഹം പോലുമില്ലാതെ, നമ്മൾ സങ്കല്പിച്ചിരിക്കുന്ന വിവാഹം പോലുമില്ലാതെ അവളോട് ശാരീരികമായി ബന്ധപ്പെടുവാൻ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്, ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ അവളെ ഗർഭിണിയാക്കി അതിൽ നിന്നുള്ള വീഡിയോ ക്ലിപ്പുകളൊക്കെ എടുത്ത് അവളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൺവേർട്ട് ചെയ്യാനും ഫോഴ്സിബിൾ കൺവേർഷൻ ചെയ്യുവാനും ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അപ്പനമ്മമാരെ, അവരുടെ ബന്ധുക്കളെ, അമുസ്ലിങ്ങളായിരിക്കുന്നവരെ അഥവാ ക്രൈസ്തവരായിരിക്കുന്ന ഹിന്ദുക്കളായിരിക്കുന്നവരെ അപമാനിക്കാനും മുഹമ്മദ് അനുവദിച്ചിട്ടുണ്ട്. അവർ ഞാൻ ആറുമാസം താമസിച്ചത് വെറുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലാണെന്ന് പറഞ്ഞ് അപ്പനമ്മമാരെ നിന്ദിക്കാൻ പോലും ഈ ഹസരത്ത് മുഹമ്മദ് അനുവദിച്ചിട്ടുണ്ട്. പ്രിയ സ്നേഹിതരെ, ഇത് ഞാൻ ഉണ്ടാക്കി പറയുകയല്ല. ഒരു ക്ലിപ്പ് കാണിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, എന്നാൽ സമയപരിധി കാരണം ഞാൻ പോവുകയാണ്. നിങ്ങൾക്കെല്ലാം കാണാം, നിമിഷയുടെ മദർ, നിമിഷയുടെ മാതാവ് പറഞ്ഞത്, നിമിഷയെ സ്നേഹിച്ചിരുന്ന പുരുഷൻ അവളെ ഗർഭിണിയാക്കി അബോർഷൻ ചെയ്തിട്ട് മറ്റൊരുത്തിന് കല്യാണം കഴിച്ചു കൊടുത്തു. കാരണം ഇവിടെ അത് അനുവദനീയമാണ്, അനുവദനീയമാണ്. സ്നേഹമില്ല. എന്തൊക്കെയാണ്? സ്വത്ത്, സ്റ്റാറ്റസ്, സൗന്ദര്യം, മതം. മതം അത്ര നിർബന്ധമൊന്നുമല്ല, കാരണം ക്രിസ്ത്യാനി യഹൂദ സ്ത്രീകളൊക്കെ കല്യാണം കഴിക്കാൻ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിവാഹം മാത്രമല്ല, മറ്റ് ശാരീരിക ബന്ധങ്ങളും അനുവദിച്ചിട്ടുണ്ടെന്നുള്ളത് കണ്ടു. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മൾ നമ്മുടെ മക്കളുടെ അടുക്കൽ ഇത് പറഞ്ഞു കൊടുക്കണം. സ്നേഹബന്ധമെന്ന് പറഞ്ഞൊരു മതം, ഒരു ബന്ധം ഇവരുടെ മതത്തിൽ പഠിപ്പിച്ചിട്ടില്ല. പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം. പഠിപ്പിച്ചിരിക്കുന്നത് ഇതാണ്. എന്നാൽ ഇതിലൊക്കെ ഇതിലൊക്കെ ഞാൻ വളരെ വേഗത്തിൽ പോവുകയാണ്. ഇതിലൊക്കെ എത്ര വ്യത്യസ്തമായ, അടുത്ത ചില സ്ലൈഡുകൾ സ്കിപ്പ് ചെയ്യാം. ഇതിലൊക്കെ എത്ര വ്യത്യസ്തമായ ഒരു വിവാഹ ബന്ധമാണ് വിശുദ്ധ ബൈബിൾ മുന്നോട്ട് വെക്കുന്നത്. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ പറയുന്നത്, ഭർത്താക്കന്മാരെ, ക്രിസ്തുവും സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പീൻ. അഗാപ്പേ സ്നേഹമാണ് പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. അഗാപ്പേ സ്നേഹമാണ് പറഞ്ഞിരിക്കുന്നത്. അഗാപ്പേ എന്നുള്ള വാക്ക് തന്നെയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സ്നേഹത്തിന്. ദൈവത്തിൻ്റെ തുല്യമായ, ദൈവിക തുല്യമായ സ്നേഹത്തോടെ ഭാര്യമാരെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ചതായ ഒരു വിശുദ്ധ പുസ്തകം. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നമ്മൾ കാണുന്നത് അതാണ്. ദൈവം തൻ്റെതായ ആ അഗാപ്പെ സ്നേഹം മനുഷ്യനോട് പറയുമ്പോൾ ദൈവം തന്നെ പറഞ്ഞു പോകുന്നത്, നിങ്ങൾ എൻ്റെ പത്നിയാകുന്നു, നിങ്ങൾ എൻ്റെ ഭാര്യയാകുന്നു, നിങ്ങൾ എനിക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ടവരാകുന്നു എന്നുള്ളതാണ്. അഗാപ്പെ സ്നേഹമാണ് ക്രൈസ്തവ വിവാഹബന്ധത്തിൻ്റെ അടിസ്ഥാനം. മറ്റേടത്ത് സെക്സ് മാത്രമാണ്.
ഇതറിഞ്ഞിട്ടാ ക്രൈസ്തവ കുടുംബങ്ങളിൽ നിന്ന് പെമ്പിള്ളേർ ഇറങ്ങിപ്പോകുന്നത്. ഈ അഗാപ്പെ സ്നേഹം വേണ്ട ഇവളുമാർക്ക്. ഞാൻ മറ്റ് യെശയ്യാവ് അമ്പത്തിനാലിൻ്റെ അഞ്ചിൽ പറയുന്നത്, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒമ്പ ഒന്നിൻ്റെ ഒമ്പതും പത്തും വരെയുള്ള വാക്യങ്ങളിലും കുഞ്ഞാടിൻ്റെ കാന്തയായ മണവാട്ടിയെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാൻ ഇതിൻ്റെ ഒരു വ്യത്യാസം പറയട്ടെ. ഈ ഒരു വ്യത്യാസം, ഈ ഒരു വ്യത്യസ്ത വീക്ഷണം തമ്മിലുള്ള വ്യത്യാസം പറയട്ടെ. ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം അതിൻ്റെ നാലാം വാക്യത്തിൽ ശാരീരിക ബന്ധത്തെപ്പറ്റി പറയുന്നുണ്ട്. അവിടെ പറയുമ്പോൾ പോലും അഗാപ്പെ സ്നേഹത്തിൻ്റെ നിഴലിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല ഭർത്താവിനത്രേ അഗാ അധികാരമുള്ളത്. അങ്ങനെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവനല്ല ഭാര്യയ്ക്കത്രേ അധികാരം. അതർ സെൻറ്റേഡ് ലവ് ആണ് അവിടെ വരുന്നത് പോലും. മറിച്ച് ഇസ്ലാമിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? സഹി അൽ ബുഖാരി വോള്യം നാല് ബുക്ക് അമ്പത്തിനാല് ഹദീസ് നമ്പർ നാനൂറ്റി അറുപത് പ്രകാരം പുരുഷൻ ഇച്ഛിക്കുന്ന ഏത് സമയത്തും സ്ത്രീ വഴങ്ങിക്കൊടുത്തില്ല എങ്കിൽ, ഭാര്യ വഴങ്ങിക്കൊടുത്തില്ല എങ്കിൽ ദൂതന്മാർ അവളെ ആ രാത്രി മുഴുവൻ ശപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തിരിച്ചില്ലേ? തിരിച്ചില്ലേ? ഭർത്താവിന് ഭാര്യയുടെ ശരീരത്തിൽ അധികാരമുള്ളതുപോലെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ശരീരത്തിൽ അധികാരമില്ലേ? ഇല്ല, ഇല്ല. അതാണ് വാസ്തവം. ഇല്ല. അന്ന് രാത്രി മുതൽ ദൂതന്മാർക്ക് വേറെ ഒരു പരിപാടിയില്ല, ഇവളെ അങ്ങ് ശപിക്കുക. ദൂതന്മാർ മാത്രമല്ല ശപിക്കുന്നത്, ദൂതന്മാർ മാത്രമായിരുന്നു ഈ പോട്ടെന്ന് വെക്കായിരുന്നു. സഹി സുന്ന ഇബ്ൻ മജ്ജ വോളിയം മൂന്ന് ബുക്ക് ഒമ്പത് ഹദീസ് നമ്പർ രണ്ടായിരത്തി പതിനാല് പ്രകാരം ഇയാൾ മരിച്ചിട്ട് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ, ഇവരുടെ പരദീസയിൽ ചെല്ലുമ്പോൾ അവിടെ എഴുപത്തിരണ്ട് ഹൂരിമാരെ കിട്ടുമെന്നറിയാം. ആ ഹൂരിമാരോടെ ഇവളെ അങ്ങ് ശപിക്കുകയാണ്. നിനക്ക് ഞങ്ങൾ താൽക്കാലികമായിട്ടല്ലേ ഇവനെ ഞങ്ങൾ തന്നിരിക്കുന്നത്, നീ എന്താടി പെണ്ണെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ച് ആ ഹൂരിമാരോട് ഇവളെ അങ്ങ് ശപിക്കുകയാണ്. പാവം സ്ത്രീയുടെ ഒരു ഗതികേട് നോക്കണേ. അവൾ ഒരു ദിവസം വേണ്ടാന്ന് പറഞ്ഞതേ ഉള്ളൂ, ദൂതന്മാരും ശപിക്കാൻ തുടങ്ങി, ഹൂരിമാരും ശപിക്കാൻ തുടങ്ങി. സ്ത്രീക്ക് തിരിച്ചധികാരമില്ലേ? ഇല്ല, ഇല്ല. അങ്ങനെയൊന്നും ഇസ്ലാമിൽ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാമിൻ്റെ വിവാഹ സങ്കല്പമെന്ന് പറയുന്നത് അങ്ങനെയല്ല. സ്ത്രീ ഒരു വെറും ശാരീരികമായ ഒരു ഉപകരണ വസ്തു മാത്രമാണ്. മാത്രമല്ല, എന്നാൽ ഇതിൽ പോലും ഇതിൽ പോലും ഫീമെയിൽ സർക്കംസിഷൻ ഏർപ്പെടുത്തിയത് മുതൽ, അനുവദിച്ചത് മുതൽ മുഹമ്മദ് പറയുന്നത് അവരുടെ ശാരീരിക സുഖം പോലും മുഹമ്മദിന് പ്രസക്തമല്ല. എന്ന് പറഞ്ഞാൽ അവരൊരു മൃഗത്തെക്കാളിൽ താന്നതാണ്. സുന്ന ഇബ്ൻ മജ്ജ വോള്യം ഒന്ന് ബുക്ക് ഒന്ന് ഹദീസ് നമ്പർ അറുന്നൂറ്റി എട്ടിൽ നമുക്കത് കാണാവുന്നതാണ്. സമയപരിധി കാരണം ഞാൻ മുന്നോട്ട് പോകട്ടെ. വ്യത്യാസമാണ് പറയുന്നത്. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഏഴിൽ പറയുന്നത്, അങ്ങനെ ഭർത്താക്കന്മാരെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരാതിരിക്കേണ്ടതിന് അവർ ജീവന്റെ ഭാര്യമാർ ജീവന്റെ കൃപയ്ക്ക് കൂട്ടവകാശികളെന്നോർത്ത് അവർക്ക് ബഹുമാനം കൊടുപ്പീൻ. ഭാര്യയ്ക്ക് ബഹുമാനം കൊടുത്തില്ലെങ്കിൽ എന്താ പറ്റുന്നതെന്നറിയാമോ? പ്രാർത്ഥന ദൈവം സ്വീകരിക്കത്തില്ല. ഇവിടുന്ന് മേളിലോട്ട് പ്രാർത്ഥന പോകത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ഹിൻഡ്രൻസ് ആണെന്ന് എഴുതി വെച്ചേക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുമെന്നാണ് പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ഭർത്താവിന് പോയി പ്രാർത്ഥിക്കാൻ കഴിയത്തില്ലെന്നല്ല പറഞ്ഞേക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലാക്കിയിലൊക്കെ കാണുന്ന പ്രകാരം ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കത്തില്ല. ഭാര്യയെ ബഹുമാനിക്കാതെ ഭർത്താവ് പ്രാർത്ഥിക്കാനിരുന്നാൽ പ്രാർത്ഥന സ്വീകരിക്കത്തില്ല എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ, മറ്റൊരു ഭാഗത്ത് പറയുന്നത് സഹീഹ് മുസ്ലിം ബുക്ക് നാല് ഹദീസ് നമ്പർ ആയിരത്തി മുന്നൂറ്റി രണ്ടിൽ പറയുന്നത്, ഒരു മനുഷ്യന്റെ പ്രാർത്ഥന മുടങ്ങിപ്പോകുന്നത് കഴുത, സ്ത്രീ, കറുത്ത പട്ടി. സ്ത്രീ മുന്നിൽ വന്നു കഴിഞ്ഞാൽ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കത്തില്ല, മുടങ്ങിപ്പോകും. മറ്റിടത്ത് പറയുന്നത് സ്ത്രീക്ക് ബഹുമാനം കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരും. വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി വെച്ചോണം. വീട്ടിൽ ചെന്ന് മക്കളെ പഠിപ്പിക്കണം. ഇതാണ് വിവാഹത്തിൻ്റെ വ്യത്യാസം. ക്രൈസ്തവ വിവാഹം വേണോ ഇസ്ലാമിക വിവാഹം വേണോ എന്നുള്ളത് വിവാഹത്തിനെ പറ്റി ഒന്ന് പഠിച്ചിട്ട് വേണം നിശ്ചയിക്കാൻ. കൊലോസ്യ ലേഖനം മൂന്നിൻ്റെ പത്തൊമ്പതിൽ പറയുന്നത്, ഭർത്താക്കന്മാരുടെ നിങ്ങളെ ഭാര്യമാരെ സ്നേഹിപ്പീൻ, അവരോട് കയ്പായിരിക്കുകയും അരുത്. അവരോട് കയ്പായിരിക്കുക പോലും അരുത് എന്നാണ് പറയുന്നത്. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഇതെഴുതിയത് ഒരു പിതാവാ അല്ലേ? ഇത് തീർച്ചയായിട്ടും എഴുതിയത് ഒരു പിതാവാ. തൻ്റെ പുത്രിമാരെ പറ്റിയുള്ള വിചാരം, ഹൃദയ വിചാരമുള്ള ഒരു പിതാവാണ്. പെമ്മക്കളുള്ള ഏതപ്പന്മാരോട് ചോദിച്ചാലും പറയും, ഇത് എൻ്റെ പുസ്തകമാണ്, ഇത് സ്വർഗത്തിലെ പിതാവ് എഴുതിയ പുസ്തകമാണ്. തൻ്റെ പെമ്മക്കളെ പറ്റി ഓർത്ത് അവരോട് കയ്പായിരിക്കരുത് എന്ന വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ സുര നാലിൻ്റെ മുപ്പത്തിനാലിൽ പറയുന്നത് അവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ അടിക്കാം എന്നാണ്. അടിക്കാം, അടിക്കുകയും ചെയ്യാം, അടിക്കാം, സ്ത്രീകളെ അടിക്കാം. കാരണം അവരാരുമല്ല അവിടെ, അവരൊന്നുമല്ല അവിടെ, അവർ വെറും ഒരു ലൈംഗിക വസ്തു മാത്രമാണ് അവിടെ. നിങ്ങളത് ചിന്തിക്കണം. ഇവരുടെ ആധികാരിക പുസ്തകത്തിൽ നിന്നാണ് എഴുതുന്നത്.